ചെയ്തിരിക്കുന്ന ഷവർമ ഉണ്ടാക്കാനാണ്. ഷവർമ എന്ന് പറയണത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ
ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും
അത് ഉണ്ണിക്കുട്ടന്റെ കടയാണ്.
വൈകുന്നേരമായി ഇങ്ങനെ ഇരിക്കുമ്പോ ചൂടുള്ള പൊറോട്ടയും ബീഫും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ? കൂട്ടത്തിലൊരു ചൂ
പറ്റില്ല.
പൊളി സാധനം. ഇതിങ്ങനെ ലേശം ലേശം ചെത്തി ചെത്തി തിന്നുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, ഓ പറയണ്ട. ഇതൊന്നുകൂടെ കഴുകിയെടുക്കണം. അപ്പൊ നമ്മുടെ സംഗതി റെഡി ആയിട്ടുണ്ട്.
ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
कब फेंकेगा वो? अरे क्या कर रहा है? इतने दिन का भूखा ही है। वो देखो
മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
യുദ്ധം ചെയ്തത് കൊണ്ട് ഞങ്ങളെ ഒതുക്കാനൊന്നും കഴിയില്ല.
കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ. ഒരു
क्या मिला रहा है।
പിന്നെ പൊളി സാധനം. ഇതിങ്ങനെ ലേശം ലേശം ചെത്തി ചെത്തി തിന്നുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, ഓ പറയണ്ട.
ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ട്
ഷവർമ ഷവർമ എന്ന് പറയണത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഷവർമ മേക്കിങ്ങിന്റെ.
അവന്റെ പേര് ഹിന്ദു എന്നാണ്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല.
ഷവായ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അൽഫാം ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്. മനസ്സിലായോ?
നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ലോ? എനിക്കും ആദ്യം മനസ്സിലായല്ലോ. ഇവിടെ എത്തിയപ്പോഴാ സംഭവം മനസ്സിലായി.
अरे वो डोसे को पेपर की तरह लपेट कर सालन में डुबा कर खा रहा है।
കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല.
അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല, പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രമണം
ചെയ്തിരിക്കുന്ന ഷവർമ ഉണ്ടാക്കാനാണ്. ഷവർമ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഷവർമ മേക്കിങ്ങിന്
രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല.
निकलता जा रहा है। हमारे बारे में भी सोचिए यार, सोचो ना।
मेरा पेट भरने के बाद मैं सोचूंगा, ठीक है?
പിന്നെ പൊളി സാധനം. ഇതിങ്ങനെ ലേശം ലേശം ചെത്തി ചെത്തി തിന്നുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, ഓ പറയണ്ട. ഇതൊന്നുകൂടെ കഴുകിയെടുക്കണം. അപ്പോൾ നമ്മുടെ സംഗതി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ
आता जा रहा है।
किरण, जो बचा वो सब ले आ। मेरे बेटे के पेट में दर्द हुआ तो तुम लोगों को नहीं छोड़ने का मैं।
तो फिर हम उठ जाए क्या, या कुछ बचेगा तो बोलो, बैठे रहे।
ബീഫ് അടുപ്പത്ത് കയറിയിട്ടുണ്ട് കേട്ടോ.
അയ്യപ്പനാശാൻ ഒന്നും കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട.
അതെന്താ?
ഞാൻ വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് വന്നതാ. എനിക്ക് വീടും കൂടിയുണ്ടേ.
കാടയുണ്ടോ? കാട ഇറച്ചി? ഇല്ല സാർ. കൊക്കുണ്ടോ? കൊക്കിറച്ചി? ഇല്ല സാർ.